ജോസഫ് മാഷിന്റെ കൈവെട്ട് കേസിലെ പ്രതി സവാദ് പിടിയിലാകുന്നത് പാർട്ടി ഗ്രാമമായ മട്ടന്നൂരിൽ വെച്ചാണ്. മട്ടന്നൂരിലെത്തി മരപ്പണി പഠിച്ച് ജോലി ചെയ്യാൻ സവാദിന് എങ്ങനെ സാധിച്ചു? പുറത്തുനിന്ന് സഹായം ലഭിക്കാതെ സവാദിന് അങ്ങനെയൊരിടത്ത് ആശാരി പണിയെടുത്ത് ജീവിക്കാൻ കഴിയില്ല. മാത്രമല്ല, സവാദിനൊപ്പം ഭാര്യയും മക്കളും ഉണ്ടായിരുന്നു. കഴിഞ്ഞ പതിമൂന്ന് വർഷവും സവാദ് ഒളിവിൽ കഴിഞ്ഞത് കണ്ണൂരിലായിരുന്നു എന്നാണ് പുറത്തുവരുന്ന വിവരം. പോപ്പുലർ ഫ്രണ്ട് എന്ന തീവ്രവാദ സംഘടനയിൽ അംഗമായിരുന്ന സവാദിന് ഈ പതിമൂന്ന് വർഷം ഒളിച്ചു താമസിക്കാൻ സൗകര്യമൊരുക്കി കൊടുത്തതാര്? സവാദിനെ പിടികൂടുന്നവർക്ക് പത്ത് ലക്ഷം രൂപ ഇനാം പ്രഖ്യാപിച്ചിട്ടും സവാദിനെ പിടികൂടാൻ കഴിയാതെ പോയത് പുറത്തുനിന്നുള്ള സഹായങ്ങൾ കിട്ടിയതുകൊണ്ട് മാത്രമാണ്. മതനിന്ദ ആരോപിച്ച് അധ്യാപകന്റെ കൈവെട്ടിയെടുത്ത സവാദ് ഒരു തീവ്രവാദിയാണ്. അങ്ങനൊരാൾക്ക് ഇത്രയും കാലം ഒളിവിൽ കഴിയാനുള്ള സൗകര്യം കേരളത്തിൽ നിന്ന് തന്നെയാണ് കിട്ടിയിരിക്കുന്നത്. ഒരുപക്ഷെ കേരളത്തിന് പുറത്തേക്ക് സവാദ് പോയിരുന്നെങ്കിൽ എളുപ്പം പിടിക്കാൻ സാധിക്കുമായിരുന്നു. സവാദിന്റെ ഭാര്യ പിതാവ് ഒരു എസ് ഡി പി ഐ പ്രവർത്തകൻ കൂടിയാണ്. കേരളത്തിൽ ഇത്തരത്തിൽ മത തീവ്രവാദികൾക്ക് സംരക്ഷണം ലഭിക്കുന്നുണ്ടെങ്കിൽ കേരളത്തിന്റെ ഇന്നത്തെ അവസ്ഥയെക്കുറിച്ചോർത്ത് ഭയക്കേണ്ട സാഹചര്യം തന്നെയാണ്. ഏറ്റവും കൂടുതൽ പോപ്പുലർ ഫ്രണ്ട് പ്രവർത്തകർ അറസ്റ്റിലായത് കേരളത്തിൽ നിന്നായിരുന്നു. ബോംബ് സ്ഫോടനത്തിന് പദ്ധതിയിട്ട ചെറുപ്പക്കാരെ അറസ്റ്റ് ചെയ്തതും കേരളത്തിൽ നിന്ന് തന്നെയാണ്. ട്രെയിനിൽ കയറി ആളുകൾക്ക് നേരെ പെട്രോൾ ഒഴിച്ച സംഭവം നടന്നത് കേരളത്തിൽ തന്നെ. അങ്ങനെ മുൻപ് നമുക്ക് പരിചിതമല്ലാത്ത സംഭവങ്ങളാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. സവാദിനെ പോലുള്ളവർക്ക് സംരക്ഷണമൊരുക്കുന്നവരെ കൂടി കണ്ടെത്തുകയാണ് വേണ്ടത്. Seed news, Kozhikode.